ഒരു ആശിഖിൻ്റെ വായിൽ നിന്ന് കേൾക്കുന്ന ഏറ്റവും മനോഹരമായ സംസാരമാണ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ സ്വപ്നത്തിൽ വന്നു എന്ന വാചകം. ഒരു ആശിഖിന് പറയാൻ പറ്റുന്ന അതിനേക്കാൾ മനോഹരമായ മറ്റൊരു വാചകം വേറെയില്ല. കിതാബുകളിൽ വലിയ ചരിത്രകാരനെന്നും ഹമലത്തുൽ ഇൽമിൽപ്പെട്ടയാളാണെന്നും ഒക്കെ പറയപ്പെടുന്ന ബഹുമാനപ്പെട്ട അലി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മഹാനവറുകളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു മനോഹരമായ ചരിത്രമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഒരു അവിശ്വാസിയായ അയൽക്കാരനുണ്ടായിരുന്നു. വകുന്തു ഫീ ശഹ്രി റബീഉൽ അവ്വൽ അദ്ഉൽ ഫുഖറാ വഅഅമലു മൗലിദൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ചൊല്ലി അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നൊരു പതിവ് എനിക്കുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എൻ്റെ ആ അയൽക്കാരൻ എന്നോട് ചോദിച്ചു, ഫഖാല ലീ ദാലിക ദിമ്മി ലിമ തഫ്അൽ ഫി ഹാദ അശ്ശഹ്രി ദൂന ഗൈരിഹി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മാസത്തിൽ മാത്രം ഇങ്ങനെ ഒരു പ്രത്യേകത കൽപ്പിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഫറഹം ബി മൗലിദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് എൻ്റെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനത്തോട് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ്. ലിഅന്നഹു വലിദ ഫി ഹാദ അശ്ശഹ്ർ, കാരണം ഈ മാസത്തിലാണ് അവർ ജന്മം കൊണ്ടത്. അങ്ങനെ അദ്ദേഹം ഫജഅല യഹ്സഉ ബി, എന്നെ പരിഹസിച്ചു കൊണ്ടിരുന്നു. ഫഅസ്സ അലയ്യ ദാലിക വവജദ്തു മിൻ ദാലിക അംറൻ അളീമ, അതെനിക്ക് ഭയങ്കര ഒരു വിഷമമായി അയാൾ എന്നെ കളിയാക്കിയപ്പോൾ. ഫലമ്മാ നിംതു ഫീ തിൽക ലൈല റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം. അങ്ങനെ ആ രാത്രിയിൽ വിഷമത്തോടുകൂടെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എൻ്റെ സ്വപ്നത്തിൽ സാക്ഷാൽ ഹബീബുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. ഫഖാല ലീ മാ ബിക, എന്താ നിന്റെ പ്രശ്നം എന്നെന്നോട് ചോദിച്ചു. ഫഅഖ്ബർതുഹു ബിഖബ്രി മഅ ദിമ്മി, ഞാൻ ഈ വിഷയങ്ങളൊക്കെ തങ്ങളോട് അവതരിപ്പിച്ചു. ഫഖാല, ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ ഫഇന്നഹു യഅതി ഇലൈക ഗദൻ വഹുവ മുഅ്മിൻ. നിങ്ങൾ വിഷമിക്കണ്ട, നാളെ ആ മനുഷ്യൻ മുഅ്മിനായി വിശ്വാസിയായി നിങ്ങൾ അരികിൽ വരും. അങ്ങനെ അദ്ദേഹം പറയാണ്, ഫസ്തൈഖൽതു വഖദ് തസായദ വജ്ദി വഅന അൻതളിറു ഇൻജാസ വഅദി. അങ്ങനെ അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഉണർന്നു. ഇഷ്ടത്തോടുകൂടി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ നബി എനിക്ക് വാഗ്ദാനം ചെയ്തത് പുലരുമെന്ന് കരുതി. വസുഹ്ബുൽ മദാമിഅ ഖദ് ജറത് അലാ ഖദ്ദി, എൻ്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീർ പ്രവാഹമുണ്ടായി. വഇദം ബിൽ ബാബി യുത്രഖു വദ്ദിമ്മിയു യഖൂൽ, പെട്ടെന്നാണ് ആരോ വാതിൽ മുട്ടിയത്. ആ വിശ്വാസിയായ അയൽക്കാരനായിരുന്നു. ഇഫ്തഹ് ഫഖദ് സാല സദാ ഖൽബി, അയാൾ പറഞ്ഞു വാതിൽ തുറക്കാൻ പറഞ്ഞു. അതോടെ എൻ്റെ ഹൃദയത്തിലുള്ള ആ പ്രയാസം നീങ്ങുകയാണ്. ഇൻ കാന അൽ ഹബീബു ഖദ് കാന ഇൻദക ഫൽബാരിഹത ഖദ് കാന ഇൻദി.
റസൂലുള്ളാഹി തങ്ങൾ കഴിഞ്ഞ നിങ്ങളരികിൽ വന്നുവെങ്കിൽ അത് കഴിഞ്ഞ ദിവസം എൻ്റെ അരികിൽ വന്നിട്ടുണ്ട്. ഖാല, ഇത് പറഞ്ഞ സമയത്ത് വേഗം വാതിൽ തുറന്നു. ഫഫതഹതു ലഹുൽ ബാബ്, ഷഹാദത്തിന്റെ ലഫ്ള് മൊഴിയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താ നിങ്ങളെ കാര്യം, എന്താ നിങ്ങൾക്ക് പറ്റിയതെന്ന് ഞാൻ ചോദിച്ചു. നിങ്ങൾ ഇന്നലെ എന്നെ കളിയാക്കിയതാണല്ലോ. അദ്ദേഹം പറഞ്ഞു, റഅയ്തു ലൈലത റജുലൻ, ഇക്കഴിഞ്ഞ രാത്രി എൻ്റെ അരികിൽ ഒരാൾ വന്നു. റജുലൻ, ഒരാൾ വന്നു. ഹുസ്നൽ വജ്ഹ്, ഭയങ്കര മുഖകാന്തിയുള്ളൊരു മനുഷ്യൻ. ത്വയ്യിബ റായിഹ, അതീവ സുഗന്ധമുള്ള ഒരാൾ. അലീമൽ ഹൈബ, ഘനഗാംഭീര്യമുള്ള ഒരാൾ. അസജ്ജൽ ഹാജിബൈൻ, നീണ്ടു വളഞ്ഞ പുരികങ്ങളുള്ളയാൾ. സഹലൽ ഖദ്ദൈൻ, മൃദുലമായ കവിൾത്തടങ്ങളുള്ളയാൾ. ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാ, സംസാരിക്കുന്ന നേരം ശോഭയും തിളക്കവുമുള്ളയാൾ. വഇദാ സമത ഫഅലൈഹിൽ വഖാർ, മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഗാംഭീര്യം പ്രകടമാകുന്നയാൾ. ഹുൽവൽ മന്തിഖ്, മധുരാധരങ്ങളോടെ സംസാരിക്കുന്നയാൾ. വഇദാ തലഅ തഖൂലു ഹാദൽ ബദ്റുൽ മുനീർ, ആ മനുഷ്യനെങ്ങാനും മുന്നിൽ വരികയാണെങ്കിൽ ഈ അലിയെ നിങ്ങൾ പറഞ്ഞു പോകും, ഹാദൽ ബദ്റുൽ മുനീർ, ചന്ദ്രിക ചന്തമുള്ള. വഇദാ മശാ യഫൂഹു മിൻഹുൽ മിസ്ക്, ആ മനുഷ്യൻ നടക്കുകയാണെങ്കിൽ ചന്ദന സുഗന്ധമുള്ള, ചന്ദ്രിക ചന്തമുള്ള, ചന്ദന സുഗന്ധമുള്ള ഒരു മനുഷ്യൻ. മാ അഹ്സന വജ്ഹഹു വമാ അത്യബ റായിഹത, എന്തൊരു മുഖകാന്തിയാണ്, എന്തൊരു സുഗന്ധമാണ് ആ മനുഷ്യന്. ഫഅറദ്തു അൻ ഉഖബ്ബില യദൈഹി, എനിക്ക് ആ മനുഷ്യന്റെ രണ്ട് കൈകളും പിടിച്ച് ചുംബിക്കണമെന്ന് തോന്നി. ആ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, അതുഖബ്ബിലു യദി വഅൻത അലാ ഗൈരി ദീനി, എൻ്റെ മാർഗത്തിലല്ലാത്ത ഒരാളല്ലേ നിങ്ങൾ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ എൻ്റെ കൈ പിടിച്ച് ചുംബിക്കുന്നത്? അപ്പൊ ഞാൻ ചോദിച്ചു, മൻ അൻതല്ലദീ മന്നല്ലാഹു അലയ്യ ബിക്, നിങ്ങളാരാണ്, നിങ്ങളാരാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അനല്ലദീ ഉർസിൽത് റഹ്മത്തൽ ലിൽ ആലമീൻ, ഞാൻ ലോകർക്ക് മുഴുവൻ കാരുണ്യമായി അയക്കപ്പെട്ടയാളാണ്. അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ഞാൻ ആദിമധ്യാന്തങ്ങളുടെ നേതാവാണ്. അന മുഹമ്മദുൻ ഖാത്തിമുൻ നബിയീൻ, ഞാൻ അന്ത്യപ്രവാചകനായ മുഹമ്മദ് എന്നയാളാണ്. വറസൂലു റബ്ബിൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവിൻ്റെ ദൂതനുമാണ്. ഫഖുൽതു, അന്നേരം എനിക്ക് അതിലപ്പുറം മറ്റൊന്നും പറയാനില്ലായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്, സത്യവാചകം മൊഴിയുകയാണ്. ഫഫതഹ യദൈഹി, വആനഖനി, ആ സമയത്ത് നേരത്തെ എനിക്ക് നൽകാതിരുന്ന ആ കൈ അദ്ദേഹം എന്നിലേക്ക് നീട്ടി. എന്നിട്ട് വആനഖനി, എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഹാദിഹിൽ ജന്നത്തു വദാക്കൽ ഖസ്റു ലക്, എനിക്കുള്ള സ്വർഗവും ആ സ്വർഗത്തിൽ എനിക്കുള്ള കൊട്ടാരവും എനിക്ക് കാണിച്ചു തന്നു. അതിന് തെളിവായിട്ട് അദ്ദേഹം പറഞ്ഞു, അന്തമൂത ഗദൻ, നീ നാളെ മരണപ്പെടുമെന്ന് പ്രവചിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട അലി തങ്ങൾ പറയാണ്, അങ്ങനെ എന്നോട് ഇങ്ങനെ ഈ ഇദ്ദേഹം സംസാരിക്കുന്നതിനിടയിലാണ് വാതിൽ വീണ്ടും മുട്ടുന്നത്. എന്താണ് സംഭവം, അതാരാണെന്ന് ചോദിച്ചു. മൻഹാ ഉലാഹ്, ഞാൻ ചോദിച്ചു മൻഹാ ഉലാഹി, അതാരാണ്? ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, സൗജത്തി വബിനത്തി, അതെൻ്റെ ഭാര്യയും മകളുമാണ്. ഖാല, അദ്ദേഹം പറയാണ്, ഫദഖലാ വഹുമാ യഖൂലാൻ, അവർ രണ്ടുപേരും അകത്ത് കടന്നിട്ട് അവർ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അവരും സത്യവാചകം മൊഴിയുകയാണ്. ഫഖാല ലഹുമാ, ആ സമയത്ത് അവരോട് ചോദിച്ചു, കൈഫ ഈമാനുകുമാ, നിങ്ങൾ വിശ്വസിക്കാൻ കാരണം എന്താണ്? അപ്പൊ അവർ രണ്ടാളും പറയുന്നു, ഖാല റഅയ്നാഹു കമാ റഅയ്ത റഅയ ഐനിൻ, നിങ്ങൾ കണ്ട പോലെ കണ്ണുകൊണ്ട് ഞങ്ങളും കണ്ടിട്ടുണ്ട് ആ മഹാനായ മനുഷ്യനെ. വഇൻ കാന വഅദക ബിഖസ്റിൻ ഫഖദ് വഅദനാ ബിഖസ്റൈൻ, നിങ്ങൾക്ക് ഒരു കൊട്ടാരമാണ് അവിടുന്ന് വാഗ്ദത്തം ചെയ്തതെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് കൊട്ടാരങ്ങൾ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഖാല, അദ്ദേഹം പറയുന്നു, ഫമാത الرجل ഫിൽ വഖ്ത്, ആ സ്ഥലത്ത് വെച്ച് ആ സമയത്ത് വെച്ച് തന്നെ ആ മനുഷ്യൻ മരണപ്പെടുന്നു. വഫിൽ ഗദി മാതത് ഇബ്നതുഹു, പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ മകൾ മരണപ്പെടുന്നു. വഫിൽ യൗമി الثالث മാതത് സൗജതുഹു, മൂന്നാം ദിവസം ഭാര്യയും മരണപ്പെടുന്നു. റഹിമഹുമുല്ലാഹു തആല വറഹിമനാ മഅഹും. അൽഹംദുലില്ലാഹി അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലമാ ദക്കറഹു الذാകിറൂന വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ.